സ്റ്റാൻസാമി പോലും അവസാന നിമിഷം വരെ പർക്കിൻസൺസ് ഡിസീസ് ബാധിച്ച് കിടക്കയിൽ കിടന്ന് വെള്ളം പോലും ഗ്ലാസ് കൈകൊണ്ട് പിടിക്കാനാവാതെ വിറച്ച് വിറച്ച് മരിക്കുന്നത് കണ്ട നമ്മുടെ രാജ്യത്ത്, അങ്ങനെ വിറയ്ക്കുമ്പോഴും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി കോടതിയല്ലാതെ മറ്റാരും ജാതിയും മതവും ഒന്നും പറഞ്ഞ് രംഗത്ത് വരാത്ത ഈ മഹത്തായ ഭാരതത്തിൽ കഴിഞ്ഞ ദിവസം നല്ലൊരു മോനെ, നല്ലൊരു മോൻ, ഒരു ചക്കര മോനെ കോടതിയിൽ നിന്ന് മോചിപ്പിച്ചു. ആ മോൻ ആരാണെന്നല്ലേ? അവൻ പഞ്ചാരപ്പാലും മിഠായി അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടില്ലേ? നല്ല മോനാണ്. ഒഡീഷയിലാണ് സംഭവം. ഒഡീഷയിലുണ്ടായ മാറ്റം അറിയാമല്ലോ. ഇപ്പോ നമ്മുടെ പിന്നെ ബിജു പട്നായിക് മാറിയിട്ട് അവിടെ ബി ജെ പി അധികാരത്തിൽ വന്നു. അവിടെ പുറത്തുവിട്ട മോന്റെ പേര് മഹേന്ദ്ര ഹെബ്രാം. നല്ലൊരു മോനാണ്. ആ മോൻ ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയോ? ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു സുവിശേഷകനെയും അദ്ദേഹത്തിന്റെ അരുമ സന്താനങ്ങളെയും ചുട്ടുകൊന്നു. ആ ചുട്ടുകൊന്ന കേസിലെ പ്രതിയാണ് ആര്? ഈ മോൻ, മഹേന്ദ്ര ഹെബ്രാം എന്ന് പറയുന്ന മോൻ. ആ മോൻ ഇത്രയും നാള് കോടതിയിൽ ജയിലിൽ കിടന്ന് വിഷമിക്കുകയായിരുന്നു, സങ്കടപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവം അവലോകന ബോർഡ് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് അവലോകന ബോർഡ് എഴുതിയ എന്താണെന്നറിയാവോ? പങ്കി മോനാണ്, ഇതുപോലൊരു മോനില്ലെന്ന്, ഇത്രയും നല്ലൊരു മോൻ ജയിലിൽ കിടന്ന് രാജ്യത്തിന്റെ ഒരു വലിയ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകരുതെന്ന്. അതുകൊണ്ട് മോനെ പുറത്തിറക്കി. മാലയൊക്കെ ഇട്ടാണ് മോനെ പുറത്തിറക്കിയേക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെയും കുഞ്ഞുങ്ങളെയും ചുട്ടുകൊന്ന സംഗതിയാണ്. കാസ മിണ്ടിയോ? മിണ്ടുമോ? മിണ്ടൂല. ഈ പറയുന്ന ഇതൊക്കെ കാണുമ്പോൾ ബഹളം വെക്കുന്ന ആരാ? അത് കുറച്ച് ഈ പറയുന്ന കാക്കാമാര്, സാമൂഹ്യ മാധ്യമ ഭ്രാന്തന്മാരാണ്. ആരെ ചെയ്താലും ദാ ബി ജെ പി ചെയ്തേന്ന് പറയുന്നത്. അവന്മാരുടെ വസ്തുവും സ്ഥലവും എല്ലാം കൂടെ പിടിച്ചുകൊടുക്കൊണ്ട് പോകാൻ പോയപ്പോഴാ കൈയടിച്ചത്, കൊണ്ടുപോട്ടെ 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 എന്ന് പറഞ്ഞ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു കാലമാണ് ഇത്. ഒഡീഷയിലെ കാര്യമാണ് പറഞ്ഞത്. ഇവർക്ക് ഇത്തരം കാര്യങ്ങളോട് പോലും നിശബ്ദത പാലിക്കുന്നവരാണ്. വെറുതെ നിസ്സാര കാര്യങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ സമീപ ഭൂതകാലത്തുണ്ടായ സംഭവമല്ലേ ഈ മനുഷ്യനെയൊക്കെ ചുട്ടുകൊന്നത്? ആ മോനെയല്ലേ ഇപ്പൊ പുറത്തു വിട്ടേക്കുന്നത്? ഒരു ശബ്ദം ഒന്നുമല്ലെങ്കിൽ വേണ്ട എന്നെങ്കിലും പറഞ്ഞു. സാധാരണ ഈ ശരീരത്തിലൊക്കെ പരാലിസിസ് ഒക്കെ വരുന്നവർക്ക് മിണ്ടാൻ പറ്റിയില്ലേലും എന്നെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാക്കുമല്ലോ. അങ്ങനെ ഒരു സൗണ്ടെങ്കിലും. കഷ്ടമേ കഷ്ടം. എന്തായാലും ഞാൻ മഹേന്ദ്ര മോനോടൊപ്പമാണ്. മോൻ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നല്ല ആളായിട്ട് വരട്ടെ. മിക്കവാറും ഒഡീഷയിലെ ഏതെങ്കിലും ഒരു മന്ത്രിയായോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ പാർലമെന്റ് അംഗമായോ മന്ത്രിയായോ ഒക്കെ വരാൻ സാധ്യതയും ഭാവിയുമുള്ള ഒരു മനുഷ്യനാണ്. എന്തിനാണ് അവന്റെ ജീവിതം ജയിലിലിട്ടിങ്ങനെ വല്ലാതാക്കി കളയുന്നത്?